ഇനി ഒരിക്കലും ആരാധിക്കാൻ പാടില്ല. പള്ളികൾ നിരോധിച്ചാല് ആരാധന ആലയത്തിലേക്ക് ആരും വരരുതെന്ന് പറഞ്ഞാലും ഇവിടുത്തെ സഭ നിലനിൽക്കാം. അതിനെ ഇല്ലാതാക്കുവാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ഇന്ന് പകൽക്കാലം നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. പൗലോസിനെ കുറിച്ച് നമ്മൾ കാണുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിന്റെ വായിക്കണ്ട അമ്പത്തിയെട്ടാമത്തെ വാക്യത്തിലാണ് ആദ്യം ശൗൽ എന്ന വ്യക്തിയെ കുറിച്ച് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പോസ്തല പ്രവൃത്തി ഒമ്പതാം അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ ഏകദേശം അതിലെ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസിനെ കുറിച്ച് എഴുതിയിരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം പതിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് അധ്യായം മുഴുവനും പൗലോസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചാണ് എഴുതുവാൻ ലൂക്കോസിലൂടെ പരിശുദ്ധാത്മാവ് ആഗ്രഹിച്ചത്. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു.
ശൗലോ മേൽക്ക്, ശൗൽ എന്ന് പറയുന്ന ആള് ആരാന്ന് അറിയാമോ? പൗലോസ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ ഈ പൗലോസ് അല്ലെങ്കിൽ എന്താ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു.
മേൽക്കുമേൽ ശക്തി പ്രാ- ശക്തി പ്രാപിച്ചു.
സ്തോത്രം, സ്തോത്രം. മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു.
ശക്തി പ്രാപിച്ചു.
അപ്പൊ നമ്മള് ഹല്ലേലൂയ മതി മതി മേൽക്കുമേൽ ശക്തി പ്രാപിക്കണം.
യേശു
ഓരോ ദിവസവും ശക്തി പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. എങ്ങനെ ശക്തി പ്രാപിക്കാൻ പറ്റും? വചനത്തിലൂടെ നമുക്ക് ശക്തി പ്രാപിക്കാൻ പറ്റും. ആരാധനയിലൂടെ നമുക്ക് ശക്തി പ്രാപിക്കാൻ പറ്റും. ഹല്ലേലൂയ. പ്രാർത്ഥനയിലൂടെ ശക്തി പ്രാപിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരാളോട് തിരുവചനം പറയുമ്പോ തന്നെ ശക്തി പ്രാപിക്കാൻ പറ്റും. പ്രസംഗത്തിലൂടെ ശക്തി പ്രാപിക്കാൻ പറ്റും. പാട്ടുകൾ പാടുന്ന ആത്മീയ പാട്ടുകളല്ല ഒന്നല്ല, ആത്മീയ പാട്ടുകൾ പാടുമ്പോൾ അതിലൂടെ നമുക്ക് ശക്തി ലഭിക്കാൻ ഇടയാകാം. ആത്മാവിലുള്ള പ്രാർത്ഥനയിലൂടെ നമുക്ക് ശക്തി പ്രാപിക്കാൻ ഇടയാകാം. പൗലോസിനെ സംബന്ധിച്ച് ഹല്ലേലൂയ തന്റെ ഒരു ജീവിതം ഇരുണ്ട കാലഘട്ടമായിരുന്നു. എന്നാൽ കർത്താവിനെ അറിഞ്ഞ അന്നു മുതൽ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായി മാറുവാനിടയായി. അതിൽ ശക്തമായി പ്രാർത്ഥിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ നമുക്ക് ലേഖനങ്ങളിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയൊന്നും നമ്മൾ പ്രാർത്ഥിക്കാറില്ല. നമ്മൾ നമ്മുടെ വിഷയങ്ങൾ അല്ലെങ്കിൽ അനുദിനം നമ്മുടെ വിഷയങ്ങൾ മാത്രം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കാറ്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സഭ അനുഗ്രഹിക്കപ്പെടണം, സഭയിലെ ജനം ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിൽ കവിഞ്ഞ് വരണം, ക്രിസ്തുവിനോളം വളരണം എന്നുള്ള പ്രാർത്ഥനയായിരുന്നു വരുന്നത്. ഇന്ന് പകൽക്കാലവും നമ്മുടെ പ്രാർത്ഥനയിൽ സഭ വളരണം. എങ്ങനെ? ആത്മീയത്തിൽ വളരണം, പ്രാർത്ഥനയിൽ വളരണം, ആരാധനയിൽ വളരണം, വചന ധ്യാനത്തിൽ വളരണം. അതാണ് സഭയെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ ഹല്ലേലൂയ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ അവന്മേൽ ശക്തി വ്യാപരിക്കുവാനിടയായി, മേൽമേൽ ശക്തി പ്രാപിച്ചു. തെരുകോണുകളിൽ അവൻ ദൈവത്തിന്റെ വചനം പ്രസംഗിച്ചു.
ഹല്ലേലൂയ. പള്ളികളിൽ പോയി ദൈവത്തിന്റെ വചനം പ്രസംഗിച്ചു. യഹൂദന്മാർ തർക്കിക്കാൻ വന്നപ്പോൾ അവരോട് വചനം പറഞ്ഞ് ജയിക്കുവാൻ ഇടയായി. ഇതെല്ലാം എങ്ങനെ കിട്ടിയെന്നറിയാമോ? പ്രാർത്ഥനയിലൂടെ തനിക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുവാൻ ഇടയായി.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അതുവരെ ന്യായപ്രമാണത്തിനകത്തിരുന്ന നമുക്കറിയാം, പൗലോസിന്റെ കാലഘട്ടത്തിൽ വേദപുസ്തകം പുതിയ നിയമം എഴുതപ്പെട്ടിട്ടില്ല, തനിക്കത് കിട്ടിയിട്ടില്ല.
Yes, amen.
താനാണ് ആദ്യം പുസ്തകം എഴുതുന്നത്. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച് വ്യക്തമായി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തു. അത് പ്രസംഗിക്കുവാൻ തുടങ്ങി, ശക്തി പ്രാപിച്ചു.
Amen.
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഏറ്റവും വലിയ ഒരു ഭാഗമായിരുന്നു സഭ എന്നൊരു വിഷയം.
Yes, amen.
ഇന്ന് പകൽക്കാലം സഭ, പൗലോസ് സംബന്ധമായി ഇപ്പൊ സഭയെക്കുറിച്ച് ഒരു കാര്യങ്ങളാണ് ഞാൻ പറയാൻ വന്നത്. സഭ എന്ന് പറയുന്നത് എന്താണ് നമ്മൾ കാണുന്നത്? സഭ എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്? നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ കണ്ട സഭ ഏതാണ്? I P C ആണോ, church ഓഫ് ഗോഡ് ആണോ, എ ജി ആണോ, അതോ ഇൻഡിപെൻഡന്റ് സഭകളാണോ, അതോ മറ്റു കത്തോലിക്ക ഓർത്തഡോക്സ് സഭകളാണോ? ഏതാണ് നമ്മൾ കണ്ടിരിക്കുന്ന സഭ?
Amen.
ഏതാണ് കണ്ടിരിക്കുന്ന സഭ? ഹല്ലേലൂയ സ്തോത്രം. അതിനെക്കുറിച്ചാണ് ഇന്ന് പകൽക്കാലം ഞാൻ അല്പസമയം നിങ്ങളോട് ഷെയർ ചെയ്യുവാനിടയത്. ഈ സഭയെക്കുറിച്ച് ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോ പുതിയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ സഭയെക്കുറിച്ച് ഏകദേശം നൂറ്റി പതിനാല് പ്രാവശ്യത്തോളം സഭ എന്ന വാക്കുകൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ അറുപതിൽ പരം വാക്കുകൾ പൗലോസ് അപ്പോസ്തലനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുപത്തി മൂന്ന് വാക്കുകൾ ഹല്ലേലൂയ അപ്പോസ്തല പ്രവൃത്തി പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ ഇടയാകുന്നുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം ആദ്യം സഭ എന്നൊരു വാക്ക് ഉച്ചരിച്ചത് ആരായിരുന്നു? ആരാ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാ.
Amen.
Hallelujah സ്തോത്രം. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം. ആ
പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ
ആ ഈ പാറമേൽ ഞാൻ എന്റെ സഭ പണിയും എന്ന് പറഞ്ഞു. അതിനു മുമ്പ് പൗ പത്രോസ് ഹല്ലേലൂയ ഒന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. കർത്താവ് ചോദിക്കുന്നത് എന്നെക്കുറിച്ച് ഈ ജനം എന്ത് പറയുന്നു എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പത്രോസ് വേഗം ഒരു കാര്യം പറയുകയാണ്.
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ
എന്താണ്? നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു.
പുത്രനായ ക്രിസ്തു. ഹല്ലേലൂയ.
ആർക്കും വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല. വെളിപ്പാട് കിട്ടുന്നവരെ ദൈവം അനുഗ്രഹിക്കും.
ആമേൻ.
സ്തോത്രം. വെളിപ്പാട് കിട്ടുന്നവനിലൂടെ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ ചെയ്യും. ചോദ്യം എല്ലാവരോടും കൂടിയായിരുന്നു ചോദിച്ചത് കർത്താവ്. ഹല്ലേലൂയ. പക്ഷേ എടുത്തുചാട്ടമുണ്ട് ചില കാര്യങ്ങളിൽ നമുക്ക് ഹല്ലേലൂയ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഹല്ലേലൂയ സ്തോത്രം, തന്റെ ഹൃദയം ദൈവമായിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നു. ഇന്ന് പകൽക്കാലം നീ ദൈവമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവം ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ നോക്കണമേ, അല്ല നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. സ്തോത്രം, സ്തോത്രം. അപ്പൊ കർത്താവ് അതിന് തടസ്സം പറഞ്ഞോ? തടസ്സം പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞു, ഈ പാറമേൽ. ഏതാണ് പാറ? ഈ പാറ എന്ന് പറഞ്ഞാൽ നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാകുന്ന ക്രിസ്തുവാകുന്ന ഈ വെളിപ്പാടാകുന്ന ഈ ക്രിസ്തുവാകുന്ന ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയാൻ പോകുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഈ പാറമേൽ നമുക്കറിയാം, ഹല്ലേലൂയ, പാറയായിട്ട് നമുക്ക് പഴയ നിയമത്തിൽ നിന്ന് ഹല്ലേലൂയ അടിച്ച പാറ ക്രിസ്തുവാകുന്നു. ഹല്ലേലൂയ, പാറയായിട്ട് ക്രിസ്തുവിനെ കണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പാറ എന്ന് പറയുന്നത് ക്രിസ്തുവിനെയാണ്. യഥാർത്ഥത്തിൽ ഈ പാറയെ ഹല്ലേലൂയ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഹല്ലേലൂയ ആത്മാവിനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ആത്മാവ് എന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്? എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് പറയാമോ? പരിശുദ്ധാത്മാവ് അല്ല ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, അകത്തിരിക്കുന്ന മനുഷ്യനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് കർത്താവ് എന്ന് വെച്ചാൽ പൂർണ്ണ മനുഷ്യൻ അല്ലെ, പൂർണ്ണ ആത്മാവ്, അകത്തിരിക്കുന്ന പൂർണ്ണ ആത്മാവ് എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ആത്മാവാണ്. ഏകാത്മാവിലൂടെ മാത്രമേ പിതാവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രവേശനമുള്ളൂ. ഏകാത്മാവാരാ? അത് ക്രിസ്തുവാണ്. അതിലൂടെ മാത്രമേ നമുക്ക് പ്രവേശനമുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ പറയുന്നത് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാകുന്ന ക്രിസ്തുവാകുന്ന ഹല്ലേലൂയ ആ ആത്മാവ്, ഹല്ലേലൂയ സ്തോത്രം, അതാണ് ക്രിസ്തു. അതിലൂടെയാണ് ദൈവം സഭയെ പണിയുന്നത്. കർത്താവ് പറയുകയാണ്, ഈ സഭയെ ഹല്ലേലൂയ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. പാതാള ഗോപുരങ്ങൾ ജയിക്കത്തില്ല. ഫിലിപ്പിയരുടെ കൈസരിയിൽ കാണുന്ന അന്യ ആരാധന ശക്തികളോ അവിടെ നിൽക്കുന്ന ജൽപ്പന ശക്തികളോ ആഭിചാരമോ മന്ത്രമോ ഹല ദൈവസഭയെ ജയിക്കത്തില്ല. കാരണം ദൈവസഭ ദൈവം കണ്ടിരിക്കുന്ന ജഡത്തിലല്ല പണിതിരിക്കുന്നത്, അകത്തിരിക്കുന്ന ആത്മാവിലാണ് ദൈവസഭ പണിതിരിക്കുന്നത്.
ഞാൻ പറയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും എന്ത് ചെയ്തു? ഹല്ലേലൂയ, അമേരിക്ക അണുബോംബ് വർദ്ധിപ്പിച്ചു. ഇന്നും അതിന്റെ അനന്തര ഫലങ്ങൾ ജനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സഭയെ ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കി, അണുബോംബുകൾ ഉണ്ടാക്കി ഇട്ടാലും ഇത് തകർക്കപ്പെടത്തില്ല. ഇത് അകത്ത മനുഷ്യനിലാണ് ദൈവം സഭ സ്ഥാപിച്ചിരിക്കുന്നത്. ശബരമന ഹസ്തുരാനകത്യ അകത്ത മനുഷ്യനിലാണ് ദൈവം സഭ സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്ക് കൂടി വരുവാൻ വേർതിരിക്കപ്പെട്ട ജനത്തിനെ ആരാധിക്കുവാനാണ് ഈ ഹോള്. ഇതിലൊരു പത്തിരുന്നൂറ് പേര് വന്നാൽ, അല്ലെങ്കിൽ ഒരു നൂറ് പേര് കവിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇടിച്ച് പണിതേ പറ്റത്തുള്ളൂ. വേണമെങ്കിൽ ഇപ്പോഴും പണിയാൻ പറ്റും, അതുമല്ല ഞാൻ പറയാം, ഇരിക്കാൻ നമുക്ക് സൗകര്യത്തിനനുസരിച്ച് പണിയപ്പെടേണ്ട വരും. അല്ല, നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ കൂടുതലാകുമ്പോൾ നമുക്ക് വിശാലമായ റൂമുകൾ നമ്മൾ പണിയുന്നത് പോലെ പണിയേണ്ട വരും. അപ്പൊ കൂടി വരുന്ന ജനത്തിന് ഇരിക്കുവാൻ ഒരു മാളിക മുറി മാത്രമാണ് നാം കാണുന്ന ഈ ബിൽഡിംഗ്. ഈ ലോകത്തിൽ ചില പ്രസ്താവന പേരുകൾ വേണം. അതാണ് I P C, church God, independent സഭ എന്നൊക്കെ പറയുന്ന പേരുകളുണ്ട്. പക്ഷെ കർത്താവ് കണ്ടിരിക്കുന്ന സഭ എന്ന് പറയുന്നത് ഹല്ലേലൂയ, അകത്ത മനുഷ്യനിലാണ് ദൈവം സഭ സ്ഥാപിച്ചിരിക്കുന്നത്. വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പൊ സഭ എന്ന് പറയുന്നത് കർത്താവ് പറയാ, കർത്താവ് കണ്ട സഭ ഞാൻ പഠിച്ചതനുസരിച്ച്, തിരുവചനം പഠിച്ചതനുസരിച്ച് എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്, കർത്താവ് കണ്ട സഭ സ്ഥാപിച്ചിരിക്കുന്നത് ദൈവസാദൃശ്യപ്രകാരം ദൈവസ്വരൂപപ്രകാരം സൃഷ്ടിക്കപ്പെട്ട അകത്ത മനുഷ്യനിലാണ് സഭ സ്ഥാപിച്ചിരിക്കുന്നത്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതാണ് നമ്മൾ കാണാൻ വന്നത്. ഹല്ലേലൂയ, സ്തോത്രം. രണ്ട് രീതിയിൽ നമുക്ക് സഭയെ കാണാൻ പറ്റും പൗലോസിന്റെ അഭിപ്രായത്തിൽ. എങ്ങനെയാണ്? ഒന്ന് പ്രാദേശിക സഭ, രണ്ട് ആഗോള സഭ. പ്രാദേശിക സഭ എന്ന് പറയുന്നത് ഇതൊരു പ്രാദേശിക സഭയാണ്. ഇവിടുത്തെ വിഷയങ്ങളൊക്കെ പരിപാലിക്കാനും പ്രാർത്ഥിക്കാനും ശുശ്രൂഷിക്കാനും ദൈവം നടത്തിയിരിക്കുന്നുണ്ട്. അതുപോലെ ഓരോ ആഗോള സഭയുണ്ട്. അത് തിരുവചനത്തിലൂടെ നമുക്ക് ഒന്ന് മനസ്സിലാക്കുവാൻ പോവുകയാണ്. പ്രവൃത്തിയുടെ പുസ്തകം പതിനഞ്ചിന്റെ നാലൊന്ന് വായിക്കാം. കർത്താവ് പറയുക, പ്രവചനം നിവർത്തീകരിക്കാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു.
അവൻ യെരൂശലേമിൽ എത്തിയാറെ സഭയും അപ്പോസ്തലന്മാരും മൂപ്പന്മാരും അവരെ കൈക്കൊണ്ടു.
ആ ആ അവൻ ആരാ? പൗലോസ് അപ്പോസ്തലൻ അല്ലല്ലേ യെരൂശലേമിലെത്തിയപ്പോൾ
സഭയും അപ്പോസ്തലന്മാരും
സഭയും അപ്പോസ്തലന്മാരും മൂപ്പന്മാരും ആരെ കൈക്കൊണ്ടു?
അപ്പോസ്തലന്മാരും മൂപ്പന്മാരും അവരെ കൈക്കൊണ്ടു.
പൗലോസിനെ കൈക്കൊണ്ടു. സ്തോത്രം. അതൊരു സഭ എന്ന് വെച്ചാൽ ഈ ദേശത്തുനിന്ന് ഇവിടുന്ന് ശുശ്രൂഷകരായി ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവര് ശുശ്രൂഷകൾ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവിടുള്ള ദൈവദാസന്മാരും ദൈവദാസിമാരും ശുശ്രൂഷകരും അവരെ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിക്കുന്ന സഭ. മത്തായിയുടെ സുവിശേഷം പതിനെട്ടിന്റെ പതിനേഴ്.
അവരെ കൂട്ടാക്കാഞ്ഞാൽ സഭയോട് അറിയിക്കുക.
ആ ആ അവരെ കൂട്ടാൻ എന്നുവെച്ചാൽ തെറ്റുകൾ ചെയ്യുമ്പോൾ, അതോ ആ വാക്ക് നമുക്ക് മനസ്സിലാക്കാൻ കുറെ ഭാഗമുണ്ട്. ആ തെറ്റുകൾ ചെയ്യുമ്പോൾ സഭയുടെ അകത്ത് തെറ്റുകൾ വരുമല്ലേ, കുറവുകളുണ്ടാവും. ഈ കുറവുകളൊക്കെ വരുമ്പോൾ, ഇതാണ് പ്രാദേശിക സഭ എന്ന് പറയുന്ന ഒരു വിഷയത്തെ കുറിച്ച് പറയാൻ വേണ്ടിയാ പറഞ്ഞത്. കുറവുകൾ വരുമ്പോ എന്താ, നമ്മൾ ഇവിടുന്നല്ല അങ്ങോട്ട് ഓടുകയില്ല, സഭയുടെ അകത്ത് ആ വിഷയം കൊണ്ടുവരണം. ഹല്ലേലൂയ. അത് തമ്മിൽ തമ്മിൽ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയല്ല. ഒരു വ്രണം വന്നു, ഒരു ഹല്ലേലൂയ രോഗം വന്നു, അതിനെ ഹല്ലേലൂയ പറഞ്ഞു പറഞ്ഞ് പരത്തുകയല്ല, അതിനെ പരിഹരിക്കുവാൻ സഭയുടെ അകത്തോട് വരണം. ഇതാണ് പ്രാദേശിക സഭയായിട്ട് ദൈവം കണ്ടിരിക്കുന്നത്. ഹരാരാമ ഈ ചുറ്റുപാടുമുള്ള ദൈവവിശ്വാസികൾക്ക് വേണ്ടി സ്ഥാപിതമായ ഒരു കൂട്ടായ്മയാണ് ഇത്. ഹല്ലേലൂയ. അമേരിക്ക കിടക്കുന്നവർക്ക് പരിഹരി നമ്മൾ ഇവിടെ വന്നിട്ട് പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? അത് അവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ പരിഹരിക്കാനാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് ലോകത്തിലേക്കല്ല വലിച്ചെറിയേണ്ടത്, അത് ഹല്ലേലൂയ സഭയിൽ കൊണ്ടുവന്ന് സഭയായിട്ട് കാര്യങ്ങൾ ക്രമീകരിച്ച് സഭയായിട്ട് ആ വിഷയത്തിന് പരിഹാരം കണ്ടെത്തണം. അത് പ്രാർത്ഥന വിഷയമാകട്ടെ, കുടുംബ വിഷയമാകട്ടെ, അല്ലെങ്കിൽ തലമുറയുടെ വിഷയങ്ങളാകട്ടെ, വ്യക്തിപരമായ വിഷയങ്ങളാകട്ടെ, അത് പരിശുദ്ധാത്മാവ് അധ്യക്ഷനാക്കി വച്ചിരിക്കുന്ന ഹല ശുശ്രൂഷകന്റെ മുമ്പിൽ സമർപ്പിക്കണം. ഈ സഭയുടെ സഭയിൽ ദൈവം ആക്കി ആരെയാക്കി വെച്ചിരിക്കുന്നത്? ദൈവദാസനെ കുടുംബത്തെ ആക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ കമ്മിറ്റി ഉണ്ടാകാം. ഹല്ലേലൂയ. ഇവിടെ കൊണ്ടുവന്ന് ഈ വിഷയങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് പരിഹരിക്കണം. ജാതികളുടെ മുമ്പിലേക്ക് പോകരുത്, ജാതികളുടെ ഇടയിലേക്ക് ഈ വിഷയം കൊണ്ടുപോകരുത്. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ നമ്മുടെ സഭയിലല്ല പലതും പരിഹരിക്കുന്നത്, ജാതികളുടെ മുമ്പിലാണ് കൊണ്ടുവന്ന് ഇടുന്ന വിഷയങ്ങള് നമ്മൾ കാണാം. നമുക്ക് യൂട്യൂബ് തുറക്കുമ്പോഴൊക്കെ കാണാം. പക്ഷെ അവിടെ ഒന്നും നാം കണ്ട യേശുവെന്ന ആ അടിസ്ഥാനത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോകരുത്.
മീഡിയകൾ വർദ്ധിച്ചിട്ടുണ്ട്. ഏത് സമയത്ത് എവിടേക്കാ ക്യാമറ വെച്ചിരിക്കുന്നത് നമുക്കറിയത്തില്ല. അല്ല, ആരാധിക്കുന്നവൻ ക്യാമറ ഓണാക്കി വെച്ചിട്ടാണ് ആരാധിക്കുന്നത്. അല്ല, ദൈവദാസൻ എന്ത് പറയുന്നു, അതിലെന്താണ് തെറ്റ് പറയുന്നത് കണ്ടുപിടിച്ച് എഡിറ്റ് ചെയ്ത് ഇന്നും പ്രചരിപ്പിക്കുന്നവര് സഭയുടെ അകത്തുണ്ട്. ഇവിടല്ല, ഉണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അതൊക്കെ കേട്ടിട്ട് നമ്മുടെ വിശ്വാസം ത്യജി കളഞ്ഞു പോക കളയരുത്. വിശ്വാസത്തിന്റെ വരം ചോദിച്ചു വാങ്ങണം. ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിന്റെ വരം നാം ചോദിച്ചു വാങ്ങേണ്ടത് ആവശ്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ കഷ്ടം അനുഭവിക്കാൻ കൂടി നിങ്ങൾക്ക് വരം എന്തിനാ? നമ്മൾ വരങ്ങൾ ചോദിക്കാറുണ്ട്, പ്രവചന വരം ചോദിക്കാറുണ്ട്, വീര്യപ്രവൃത്തിയുടെ വരങ്ങൾ ചോദിക്കാറുണ്ട്. ഞാൻ കരം വെക്കുമ്പോൾ തന്നെ അവനെ കുറിച്ച് എല്ലാം വെളിപ്പെടുത്തി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഇതൊക്കെ ഞാനൊക്കെ പ്രാർത്ഥിച്ചു വന്ന ഒരു സ്ഥലമാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനോട് കൂടെ കഷ്ടം അനുഭവിക്കാൻ കൂടി ഒരു വരം തരണമേ എന്ന് പറഞ്ഞ് ആർക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? സ്തോത്രം, സ്തോത്രം. ഇന്ന് പകൽക്കാലം അല്ലെങ്കിൽ ഏതെങ്കിലും നിലയില് കാലിൽ നിങ്ങൾ കഷ്ടം അനുഭവിക്കുന്നെങ്കിൽ, ക്രിസ്തു യേശു നിമിത്തമാണ് കഷ്ടം അനുഭവിക്കുന്നെങ്കിൽ, ഈ സുവിശേഷം നിമിത്തം കഷ്ടം അനുഭവിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ സുവിശേഷ നിമിത്തമാണ് നിങ്ങൾക്ക് പ്രതികൂലം വന്നെങ്കിൽ, ഈ സുവിശേഷം നിമിത്തമാണ് നിങ്ങൾക്ക് വിരോധികൾ നിങ്ങൾക്കെതിരായി അപവാദം പറഞ്ഞെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങൾക്കൊരു വരം ദൈവം തന്നിട്ടുണ്ട്. സഭയ്ക്ക് തന്നിരിക്കുന്ന വരമാണ് കഷ്ടം അനുഭവിക്കുക എന്ന ഒരു വരം. അത് രോഗങ്ങളാണെങ്കിലും ഹല്ലേലൂയ കർത്താവേ, ഹല്ലേലൂയ, ഈ രോഗത്തെ മാറ്റുവാൻ നിനക്ക് പറ്റുമെങ്കിൽ മാറ്റുക, ഇല്ലെങ്കിൽ ഇല്ല, ഞാൻ എങ്കിലും കർത്താവിൽ സന്തോഷിക്കും, ആനന്ദിക്കും, ആരാധിക്കുമെന്നുള്ള ഉറപ്പ് നമ്മുടെ ഹൃദയത്തിനകത്ത് അടിസ്ഥാനമിടണം. അതിൽ നീ ഇളകിപ്പോകരുത്. അതിൽ ഉറച്ചു നിൽക്കുന്നെങ്കിൽ, നിന്റെ ഹൃദയം ഉറച്ചിരിക്കുന്നെങ്കിൽ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് ഇന്ന് പകൽക്കാലം ഞാൻ ദൈവാത്മാവിൽ ആലോചന പറയുക. സകല മേഖലകളിലും ദൈവം അത്ഭുതം ചെയ്യുമെന്ന്. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഹല്ലേലൂയ. പുസ്തകം പതിനാലിന്റെ ഇരുപത്തിയേഴ്.
അവിടെ എത്തിയ ശേഷം സഭയെ ഒരുമിച്ച് കൂട്ടി ദൈവം തങ്ങളോടുകൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും ജാതികൾക്ക് വിശ്വാസത്തിന്റെ
ആ ആ അപ്പൊ ഒരു ശുശ്രൂഷകൻ, ഈ സഭയുടെ പ്രാദേശിക സഭയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പ്രാദേശിക സഭയിലുള്ള ദൈവദാസന അല്ലെങ്കിൽ ഇവിടുന്ന് കടന്നു പോയാൽ ആരെ ആ ദൈവദാസൻ വന്ന് ആ ദൈവദാസനിലൂടെ വെളിപ്പെട്ട ഹല്ലേലൂയ ദൈവ പ്രവർത്തികളെ കുറിച്ച് സാക്ഷ്യം പറയും. നമ്മുടെ സാക്ഷ്യങ്ങൾ പലപ്പോഴും നമ്മളിൽ തന്നെ ഒതുങ്ങിയ ദൈവം പ്രവർത്തിച്ചതിനെ കുറിച്ച് സാക്ഷ്യം പറയണം.
ദൈവം എന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിൽ എന്നിലൂടെ ദൈവം പ്രവർത്തിച്ചത്, അല്ലെ എന്റെ കുടുംബത്തിൽ ചെയ്തത്, ഇതാണ് സാക്ഷ്യം. ഹല്ലേലൂയ, സ്തോത്രം. അത് നമ്മൾ പറയുവാൻ തയ്യാറാകണം. അതിനാണെങ്കിൽ കർത്താവിനോട് ഇന്ന് ഇന്ന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, കർത്താവേ, ഹല്ലേലൂയ, ഈ ആഴ്ച അടുത്ത ഞായറാഴ്ച വരുമ്പോൾ ദൈവം എന്നിലൂടെ ഒരു അത്ഭുതം ചെയ്തുവെന്നും ദൈവം എന്റെ കുടുംബത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിച്ചെന്നും സാക്ഷ്യം പറയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അറമന ഹസ്തുരാരക ഒരാളോട് സുവിശേഷം പറഞ്ഞു. ഞാൻ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അവർ രക്ഷിക്കപ്പെട്ടെന്നോ സ്നാനപ്പെട്ടെന്നോ പിന്നെ ഒരിക്കലും ചിലപ്പോൾ സഭ വന്നെന്ന് വരത്തില്ല, പക്ഷേ ആ കിട്ടുന്ന ഒരു സന്തോഷം ലോകത്തിൽ നിന്നെങ്ങും കിട്ടത്തില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം കർത്താവെ, ഈ ആഴ്ച ഞാൻ ഒരാളോട് സുവിശേഷം പറയും, അത് ഞാൻ പേര് സഹിതം സഭയിൽ വന്നിട്ട് സാക്ഷ്യം പറയും. ഇതാണ് സാക്ഷ്യം. നമ്മുടെ സഭയിൽ ഉണ്ടാകേണ്ട സാക്ഷ്യമതാ. അല്ലാതെ നമ്മൾ ഹല്ലേലൂയ പല കാര്യങ്ങളെ ചൊല്ലി വിലപിക്കാനുള്ളതല്ല. ഹല്ലേലൂയ സാക്ഷ്യം ഉണ്ടാകട്ടെ. അപ്പൊ ഇവിടെ പറയാണ്, ദൈവദാസന്മാരെ കടന്നു വന്ന്, വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത് ഞാൻ പറയുമ്പോൾ, ഹല്ലേലൂയ പ്രാദേശിക സഭയില് ഉണ്ടാകേണ്ട കാര്യം അവർ വന്ന് സാക്ഷ്യം പറഞ്ഞു. ഇതാണ് പ്രാദേശിക സഭ എന്ന് പറയുന്നത്. ആഗോള സഭ എന്ന് പറയുന്നത് പതിനാറിന്റെ പതിനെട്ടാ. ഒന്ന് വായിച്ചേ, മത്തായിയുടെ സുവിശേഷം പതിനാറിന്റെ പതിനെട്ട്.
പത്രോസാകുന്നു.
ആ
ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല.
ആ ആ ഇത് ആഗോള സഭയെ കുറിച്ചാണ് പറഞ്ഞത്. നമുക്ക് ഏഴ് വൻകരകളുണ്ടെന്നാ പറയുന്നത്. ആറ് വൻകരകളിൽ ആര് താമസിക്കുന്നുണ്ട്? മനുഷ്യനുണ്ട്. ഈ ആറ് വൻകരകളിൽ ആരുണ്ട്? ആരുണ്ട്? കർത്താവിന്റെ സഭയുണ്ടെന്ന്.
ഹല്ലേലൂയ.
എവിടെ ചെന്നാലും സഭയുണ്ട്.
ആമേൻ.
എവിടെ ചെന്നാലും നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. ആരാധിക്കുന്ന പത്തോ ഇരുപതോ മുപ്പതോ അമ്പതോ അതിൽ കവിഞ്ഞ ആൾക്കാർ ആരാധിക്കുന്ന കൂട്ടായ്മകൾ അല്ലെങ്കിൽ നാം അറിയാത്ത പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. സഭയുണ്ട്. സഭയെ തകർക്കാൻ പറ്റത്തില്ല. രണ്ടായിരം വർഷം കൊണ്ട് അല്ലെങ്കിൽ പലരും വളരെയധികം ആൾക്കാര് പ്രയത്നിച്ചു ഇതിനെ ഇല്ലാതാക്കുവാൻ. കാരണം കർത്താവിന്റെ സഭ ഹല്ലേലൂയ ഈ ഇഷ്ടിക കൊണ്ടോ കല്ലുകൊണ്ടോ ഒന്നും അല്ല കർത്താവ് പണിതിരിക്കുന്നത്. ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലെ ദൈവ സഭ പണിതിരിക്കുന്നത്. നീ രക്ഷിക്കപ്പെട്ടെങ്കില്, സ്നാനപ്പെട്ടെങ്കില്, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുക, അത് പ്രാപിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ ഉള്ളിൽ കർത്താവിന്റെ സഭയത്തിന്റെ ഒരു ഭാഗം വന്നിരിക്കുക.
ശബരമര. അതുകൊണ്ട് ഇവിടുത്തെ ഏത് ശക്തികളും ഇനി ഒരിക്കലും ആരാധിക്കാൻ പാടില്ല. പള്ളികൾ നിരോധിച്ചാല്, ആരാധന ആലയത്തിലേക്ക് ആരും വരരുതെന്ന് പറഞ്ഞാലും ഇവിടുത്തെ സഭ നിലനിൽക്കും. അതിനെ ഇല്ലാതാക്കുവാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ഇന്ന് പകൽക്കാലം നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും വിശ്വസിക്കുന്നവർ ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. ആഗോള സഭ എന്ന് പറയുന്നത് കർത്താവ് കണ്ട് ആഗോള സഭ മൊത്തത്തിലാ പറയുന്നത്, മൊത്തത്തിലുള്ള ദൈവസഭ എന്ന് പറയുന്നത്. നീ ആരാ? ദൈവത്തിന്റെ ആലയമാണ്, ദൈവത്തിന്റെ മന്ദിരമാണ്. നിന്നിലൂടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യാൻ പോകുന്നത്. അത് ഒരു വചനോട് വായിച്ച് ഞാൻ നിർത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. എഫെസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് സഭയെ കുറിച്ച് ആ ആഗോള സഭ
അവനിൽ കെട്ടിടം മുഴുവനും
ക്രിസ്തുവിൽ കെട്ടിടം മുഴുവനും യുക്തമായി ചേർന്ന് കർത്താവിന്റെ വിശുദ്ധ മന്ദിരമായി വളരുക.
കെട്ടിടം മുഴുവനും യുക്തമായി ചേർന്ന് കർത്താവിൻ വിശുദ്ധ മന്ദിരമായി വളരുന്നു.
കെട്ടിടം, കെട്ടിടം എന്ന് പറയുന്നത് ആരാ? അകത്തെ മനുഷ്യനാ. ഹല്ലേലൂയ. അത് കർത്താവിൽ കെട്ടിടം എന്ന് പറയുമ്പോൾ ഈ അകത്തെ ആത്മാവ് ദൈവസാദൃശ്യ പ്രകാരം ദൈവസ്വരൂപ പ്രകാരം സൃഷ്ടിക്കപ്പെട്ട ആത്മാവ് രക്ഷിക്കപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോ ഇവിടുന്ന് രക്ഷിക്കപ്പെട്ട വന്നപ്പോ ഇത് ചേർത്ത് പറഞ്ഞു.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം. ഈ ആത്മാവിന്റെ ഇടയ്ക്ക് ആരുണ്ടെന്നറിയുമോ? പരിശുദ്ധാത്മാവുണ്ട്. ഞാനിങ്ങനെ പറയാറുണ്ട്, ഒരു ഇഷ്ടിക കെട്ടുമ്പോ ഇടയ്ക്ക് എന്ത് ചെയ്യും? സിമെന്റ് വെച്ച് ജോയിന്റ് ആക്കുന്നത് പോലെ സഭയെ ജോയിന്റ് ചെയ്തിരിക്കുക. എവിടേക്കാ? ഈ ആറ് വൻകരയായിട്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായോ?
ആമേൻ. സ്തോത്രം.
ആഗോള സഭയായിട്ടാണ് കർത്താവ് പണിതിരിക്കുന്നത്. ലോകം കണ്ടതിൽ ഏറ്റവും വലിയ അത്ഭുതമാണ് ഒരു കന്യക ഗർഭം ധരിച്ച് മകനെ പ്രസവിച്ചത്. അത് യേശുവാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആ യേശു ക്രിസ്തുവിലൂടെ അടുത്തൊരു അത്ഭുതം നടക്കാൻ പോകുന്നത് ഈ ലോകത്തിൽ നിന്ന് ഒരു കെട്ടിടം ഉയരാൻ പോകുന്നതാണ്.
ആമേൻ.
സ്തോത്രം, സ്തോത്രം. എന്നുവെച്ചാൽ എന്നെയും ഈ ബ്രദറിനെയും അവിടുത്തെ ഇരിക്കുന്ന ബ്രദറിനെയും ഈ അച്ചാനെയും പാസ്റ്ററെ എല്ലാം ഇങ്ങനെ ഇടയ്ക്ക് പണിതിരിക്കുക. ഇതിനിടയ്ക്കെല്ലാം പരിശുദ്ധമാണ്. ഞാൻ നിൽക്കുമ്പോ ഇവിടെ പരിശുദ്ധ, അവിടെ പരിശുദ്ധ ഇങ്ങനെ കെട്ടിയിരിക്കുക. ഇതെവിടെയാ? ആറ് വൻകരയായിട്ട് ബന്ധിച്ചിരിക്കുക. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവസഭയായിട്ട് യുക്തമായി വളർന്നുകൊണ്ടിരിക്കുക. ഒരു വിശാലതയിലേക്ക് കൊണ്ടുവരാൻ പോകുക. പുറമന ഹസ്തുര. ഇത് ആറ് വൻ, നിങ്ങൾ ഓർത്ത്. ഹല്ലേലൂയ. നമുക്ക് ഏകദേശം ഇവിടെ നിന്ന് ആ നീലിമല മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിന്റെ അപ്പുറത്തൊക്കെ ഒരു നിഴലാട്ടൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ആകാശമൊക്കെ നമുക്കിങ്ങനെ പരന്നു കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റും. ഇതിനപ്പുറത്താണ് ആറ് വൻകരകൾ കിടക്കുന്നത്. അവിടുത്തെ ജനത്തെ നമുക്ക് കാണാൻ പറ്റുമോ? പക്ഷെ ഇവിടെ പണിയോ ഒരാൾ രക്ഷിക്കപ്പെടുമ്പോ പരിശുദ്ധാത്മാവ് വന്ന് ജോയിന്റ് ചെയ്ത് പണിത് പണിത് യുക്തമായി സഭ വളരുക. എന്തിനാണെന്നറിയാമോ? ആകാശമേഘങ്ങളിലേക്ക് എടുക്കപ്പെടുവാൻ. ഇന്ന് പകൽക്കാലം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. പൗലോസ് ഹല്ലേലൂയ പറയാണ്, കെട്ടിടം മുഴുവനും യുക്തമായി കർത്താവിൽ വളരുക. ഇന്ന് പകൽക്കാലം വളരുവാൻ ഒരവസരം ദൈവം തന്നിരിക്കുക. ആത്മാവിൽ വളരുവാൻ, പ്രാർത്ഥനയിൽ വളരുവാൻ, ആരാധനയിൽ വളരുവാൻ ദൈവം ഒരു കൃപ തന്നിരിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.